Hello guys, welcome back to M four Muthu Talks. Guys, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ മൂന്നാല് ദിവസമായിട്ട് പനിച്ച് വീട്ടിൽ കിടപ്പിലായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് എന്ന് പറഞ്ഞാൽ ഞാനും മോളും വൈഫും കൂടെ ഹോസ്പിറ്റലിൽ പോകുന്നൊരു ബ്ലോഗാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ പോകാം ഗൈസ്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
Papa, Papa, Papa teh, Mutuka, Papa.
ഇപ്പോൾ നമ്മളെ മോളിതാ ഇറങ്ങി റെഡിയായി നിൽക്കുകയാണ്. പൊരി പൊരി വാ. വീട്ടിലെല്ലാവർക്കും പനിയാണ്, വൈഫിനും പനിയാണ്, പെങ്ങളുണ്ട്, പെങ്ങൾക്കും പനി. ഒരു പോയാ എന്നാ വാ, വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എൻ്റെ കൂടെ പെങ്ങളും ഏട്ടൻ്റെ മോനുണ്ട്. ഓരോ ഓൾറെഡി ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ ഇതാണ് എൻ്റെ ബൈക്ക് കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് വർഷം ഉപയോഗിക്കാതിരുന്ന് കൊട്ടയ വണ്ടിയായിരുന്നു, ഞാൻ നന്നാക്കി എടുത്തട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ എൻ്റെ അക്കൗണ്ടിലുണ്ട്. ഇതൊന്ന് സെറ്റാക്കി എടുക്കണം. ഇനിയിപ്പം പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ടോ. എന്നാലും വണ്ടി ഇപ്പോഴും നല്ല പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറിയ പോവാ എന്നാ പാ, സെലിച്ചാട്ട് പറ, പോട്ടെ പറ, സെലിച്ചാട്ട് പറ, ടാറ്റ പറ, പോയിട്ട് വരുന്ന പറ, എന്താ കൊണ്ടുപോകണ്ടേ ചോദിക്ക്. ആ അപ്പോൾ ഗൈസ് നമ്മൾ പോവാട്ടോ. മോക്ക് ഷൂ ഇട്ട് കൊടുക്കണം ഓള്. വേറെ വ്ളോഗൊന്നുമില്ല, അതുകൊണ്ടാണ് ഈ hospital vlog ഇടുന്നത് കേട്ടോ. തീരെ വയ്യ. രണ്ട് ദിവസം നബിദിനത്തിന് മഞ്ഞും കാര്യമെല്ലാം കൊണ്ടിട്ട് ഭയങ്കര ചുമയും ജലദോഷമൊക്കെ പിടിച്ച്. അപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മളെ ജാമ്പോൻ്റെ കാലത്തുള്ള പൾസർ. ഇതിനെ വെല്ലാൻ ഇതുവരെ ഒരു വണ്ടി ഇറങ്ങിയിട്ടോ, അതിൻ്റെ പ്രത്യേകത അതാണ്. അത്യാവശ്യം നല്ല മൈലേജും ഉണ്ട്. ഹെൽമെറ്റ് എടു, ഹെൽമെറ്റ് ഹെൽമെറ്റ് എടുക്ക്. അപ്പോൾ ഗൈസ് നമ്മളെ റോഡിൻ്റെ അവസ്ഥയാണ് കേട്ടോ. ഏതാണ്ട് പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തോളം ഇത് താർ ചെയ്തിട്ട് ഇതെല്ലാം താറൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വെറും നാലാം കിട പൗരന്മാർ എന്നുള്ള രീതിയിലാണ് നമ്മളോട് പെരുമാറുന്നത്. എത്ര പ്രാവശ്യം കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും റോഡ് പണി കാര്യമൊന്നുമില്ല. ഇവിടെ ഒരു പാലം വരുന്നുണ്ട്, കുറച്ച് റോഡ് പണി തുടങ്ങുന്നില്ല. അപ്പം പാലം വരുന്നതെന്ന് വെച്ചിട്ട് നമ്മളെ റോഡ് ഇങ്ങനെ തന്നെ ഉപയോഗിക്കണമെന്നാണ്. നമ്മൾ ടാക്സ് കൊടുത്തിട്ടല്ലേ വണ്ടി എടുത്തത്. അപ്പോൾ ഇതിലെ വാഹനം കൊണ്ടൊക്കെ പോകാൻ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു പ്രൈ ടാക്സി വണ്ടിയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഓട്ടം വിളിച്ചാൽ വരൂല, കാരണം റോഡ് മൊത്തം പോയിരിക്കും. വണ്ടിക്കാരെ പറഞ്ഞാറില്ല, വണ്ടിൻ്റെ ആക്സിലും കാര്യമൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ നല്ല പണി വരും വണ്ടിക്ക്. അപ്പോൾ നമ്മൾ പോകുന്നത് ഇവിടെ തൊട്ടടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മൂടാടി ഹെൽത്ത് സെൻറ്ററിലേക്കാണ് പോകുന്നത്. അവിടെയുമുള്ള ഒരു ഉടായ്പും കൂടെ ഇതിൽ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരും. കാരണം നമ്മളെപ്പോൾ പോകുമ്പോൾ പകുതി മരുന്ന് കിട്ടൂല, പകുതി മരുന്ന് കിട്ടും. അപ്പോൾ ഈ അടുത്ത അവിടെ ഒരു മെഡിക്കൽ ഷോപ്പ് വന്നതിന് ശേഷമാണ് ഇങ്ങനെ സംഭവം തുടങ്ങിയത്. അതുവരെ കറക്റ്റ് മരുന്ന് കാര്യങ്ങൾ കിട്ടലുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ അടുത്തടുത്ത് നമുക്ക് ചിലപ്പോൾ മരുന്ന് കിട്ടും, ചിലപ്പോൾ മരുന്ന് കിട്ടൂല. എന്താണ് ക്ലൈമറ്റ്, വാ ആകാശം നോക്കി എന്ത് രസാ കാണാൻ. നല്ല കിടിലൻ ക്ലൈമറ്റ് കേട്ടോ. ക്യാമറന്റെ പ്രത്യേകത നല്ല ഇതേപോലെ തന്നെയാണ് ആകാശം കാണാനൊക്കെ ഉള്ളത്.
ഇതാണ് നമ്മുടെ നാട്ടിലുള്ള കോളേജ് കേട്ടോ, government college, Sayyid Abdurahiman Bafaqi Thangal memorial government college. ഇവിടെ പഠിച്ചവർ ആരെങ്കിലും വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ഇടുക. ഇതാണ് ഓട്ട് കമ്പനി. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മളിവിടെ ടൂറ് വരുമായിരുന്നു, എന്താ പറയുക, എക്സ്കർഷൻ എന്ന് പറയും. എന്ത് രസമല്ലേ ആകാശം കാണാൻ. ആ രക്ഷയില്ല ഗൈസ്, കിട്ടില്ല ക്ലൈമറ്റ്. ഞായറാഴ്ച ആണ്, അപ്പോൾ ഉച്ച വരെയാണ് സമയം. ഹോസ്പിറ്റലിൽ ചെക്കിങ്ങും കാല. അപ്പോൾ ഹോസ്പിറ്റലിൽ ഉച്ച വരെയാണ് നോട്ടോ കാര്യമൊക്കെ ഉള്ളത്. ഇപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് ഇപ്പം പന്ത്രണ്ട് മുപ്പത്തഞ്ചായുണ്ട്. ഇനിയിപ്പം നിർത്തിയോന്നറിയില്ല. ഇതാണ് നമ്മളെ മൂടാടി ഗ്രാമപഞ്ചായത്ത് കേളപ്പജി കുടുംബാരോഗ്യ കേന്ദ്രം. ഭാഗ്യത്തിന് ഗേറ്റൊന്നും അടച്ചിട്ടില്ല, എന്തായാലും ഡോക്ടർ ഉണ്ടാവും എന്ന് വിചാരിക്കാം. അപ്പോൾ ഇത് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ടോക്കൺ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ടോക്കൺ എടുക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ മുമ്പിൽ പോയ ആളുകൾ അവിടെ ടോക്കൺ എടുക്കുന്നുണ്ട്. ഇവിടെ ഗേറ്റ് അടവാണ് കേട്ടോ, മറ്റേ വഴിക്ക് തന്നെ പോകണം. അപ്പോൾ ഇത് നമ്മളൊപ്പരം വന്ന പങ്ങളും ഏട്ടൻ്റെ മോനും ഇവർ ടോക്കൺ എടുത്തിട്ടുണ്ട്. ടോക്കൺ കിട്ടിയ റജിയ? അതിനെന്താ, ആദ്യം അഞ്ച് രൂപ ആയിരുന്നു, ഇപ്പോൾ പത്ത് രൂപ കേട്ടോ ചാർജ്. അപ്പം ടോക്കൺ എടുത്തിട്ട് ഇവിടുന്ന് പ്രീ ചെക്കപ്പ് ഒക്കെ ചെയ്യണം. അതില്ലാന്ന് തോന്നി ഇപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്. മുസ്തഫ വികരണ എന്തിനാ നിനക്ക് പനിയുണ്ടോ? ഞാൻ ഹോസ്പിറ്റലിൽ പോകില്ല, എനിക്ക് തീരെ ഇഷ്ടമല്ല ഹോസ്പിറ്റലിൽ കാണിക്കുന്നത്. ഇവർ കാണിച്ച ഗുളി ഞാൻ കഴിക്കൂലായിരുന്നു. അപ്പോൾ ഗൈസ് ടോക്കൺ കിട്ടി. ഇനി നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി ഉള്ളിലോട്ട് പോവാണ്. ഇന്ന് തിരക്ക് കുറവാട്ടോ, അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. ഇതുണ്ടോ സംഭവം? ഇവിടെ എന്തിനാ ഇനി ഹോസ്പിറ്റലിൽ ചെരുപ്പ് വെച്ചേക്കുന്നത്? എനിക്ക് തിരിഞ്ഞില്ല. ഇവിടെ എവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? അതും ഇല്ല. ആ, ഇവിടെ എവിടെ എഴുതി വെച്ചിട്ടില്ല കേട്ടോ. ചെരുപ്പ് അഴിച്ച് കാരണം ഹോസ്പിറ്റലൊക്കെ എന്തിനാ ചെരുപ്പ് അഴിച്ച് വെക്കുന്നത്? എനിക്കത് തീരെ മനസ്സിലായിട്ടില്ല. ആരുമില്ല ഭാഗ്യത്തിന്. നൂറ്റി അറുപത്തിരണ്ട് എമർജൻസി, നൂറ്റി അമ്പത്തി ആണ് അടുത്ത് കയറി. ഞാൻ നൂറ്റി അറുപത്തി മൂന്നാണ് കേട്ടോ ടോക്കണ്. ഒരുത്തി ഇവിടെ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇവിടെ നിന്ന് നടന്ന് കളിക്കുക, ഡോക്ടർ റൂമിലോട്ടൊക്കെ പോയി കളിക്കുക കേട്ടോ. അവള് വേറെ ആളെ ഓൾറെഡി ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, എനിക്ക് നൂറ്റി അറുപത്തി മൂന്നാണ് കയറേണ്ടത്. ഇവരെൻ്റെ വയസ്സൊക്കെ തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് മുപ്പത്തി മൂന്ന് വയസ്സാണ് പറഞ്ഞു കൊടുത്തത്. ഇതാരാ പറഞ്ഞു കൊടുത്തത്? എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സാകുന്നുള്ളൂ ഈ ചിങ്ങത്തിൽ, വരുന്ന ചിങ്ങത്തിൽ വരുന്ന ചിങ്ങത്തിൽ ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത്. ഇന്ന് നല്ല തിരക്ക് കുറവാട്ടോ, അല്ലാത്ത സമയത്ത് ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെ അടുത്ത കയറാൻ വേണ്ടി പറ്റും. മറി ഇങ്ങോട്ട് വാ, എന്നാ ഇനി ടോക്കൺ ഇങ്ങോട്ട് വാ. അപ്പോൾ ഗൈസ്, നമ്മളെ കൂട്ടത്തിലുള്ള ഇജാസ് കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നമ്മൾ നാലും ഒരു വീട്ടിൽ നിന്നാ. ശരിക്കും ഒരാളെ കാണിച്ചാൽ പോരേ എഫ്നിയെ? നമ്മൾ ഒരാളെ കാണിച്ചാൽ പോരേ? എന്നിട്ട് ഒരു ഗുളി തന്നെ എല്ലാവരും കുടിച്ചാൽ പോരേ?
അത് മതി.
ആ, വെറുതെ വന്നതാണ്.
ഇപ്പോൾ രണ്ടാമത്തെ ആൾ പോയിട്ടുണ്ട്. ഇനി അടുത്തത് ഞാനും വൈഫും. നമുക്ക് മൂന്നാൾ കാണിക്കണ്ടല്ലേ? അപ്പോൾ ഇനിയടാ വന്നേ, ഏ എടാ വന്നേ, ഏ എടാ ആരെ കാണിക്കാനേ? എനിക്കെന്താ? ഏ പനിയോ? ഏ ആര് പറഞ്ഞ പനിയുണ്ടെന്ന്? സലീം ചേർന്ന പനിയുണ്ടെന്ന്? എന്നാ വാ പോരി. എന്നാ റജീച്ച വന്നു. എന്നാ വാ. എന്നാ ബൈ ഗൈസ്, അടുത്ത എൻ്റെ പോയാ ഞാൻ കയറാം. ഓ ഭയങ്കര ശോഭ ഗൈസ്, മഞ്ഞോടിട്ട് കഫക്കെട്ട് വന്നാണ്. അപ്പം എന്നെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞത് ആവി പിടിക്കാനും രണ്ട് ദിവസത്തേക്കുള്ള മെഡിസിൻ തന്നിട്ടുണ്ടോ. ഓ നല്ല ക്ഷീണമുണ്ട്. മോളും വൈഫും ഇതാ കാണിച്ചോണ്ടിരിക്കുക, ഇപ്പം വരും. കാണിച്ചാ? എന്നാ പോര്.
കഴിഞ്ഞിട്ടില്ല പോലെ
ഏ മതി, കഴിഞ്ഞ് പോരി.
എന്നെ ബി പി ചെക്ക് ചെയ്യാൻ പറഞ്ഞു.
അപ്പോൾ ഗൈസ് അങ്ങനെ ഡോക്ടറെ കണ്ടു. ഇനി മെഡിസിൻ വാങ്ങിക്കണം. അപ്പോൾ ഇത് നമ്മളപ്പുറം വന്നവരൊക്കെ ഗുളിക വാങ്ങി. എന്നേ എന്നാ ചെക്ക് ബി പി ഒക്കെ വാ കാണിച്ചാൽ മതി, ഒരു പ്രാവശ്യം കാണിക്കുക മതി മതി. ഇതെന്താ ഒരു പ്രാവശ്യം കാണിക്കുക പോരി വാ, ഒരു കൂട്ടം കൂടുമ്പാ മതി മതി. ഇനി ആടെ കാണിക്കാതെ വേറെ ഡോക്ടറുണ്ട്, വേറെ പോവാ, വേറെ ഡോക്ടറുണ്ടേ. നമുക്ക് കാണിച്ചാൽ മതിയാക്കില്ലോ അല്ലേ? വാ എന്തമ്പോ നിങ്ങൾ ഭയങ്കര അല അലമ്പ് തന്നെ. നീക്ക് നീക്ക് വാ, അത് ഡോക്ടർ പോയി, അത് അമ്മച്ചി അങ്ങോട്ട് പോയിക്കല്ലോ. നീക്ക് ഡോക്ടറെ അടുത്ത് പോണ്ടേ? എന്നാ നീക്ക് വാ, ഞാൻ പോവാ, വേഗം പോരി, ഞാൻ പോവാ. അപ്പോൾ അമ്മച്ചി അടുത്ത് വന്ന് കാണിച്ചാ. അപ്പോൾ ബി പി ചെക്ക് ചെയ്ത് ഡോക്ടർക്ക് റിപ്പോർട്ട് കൊടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി പോട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ പുകയിലും ക്യാൻസർ സാധ്യതയും, പുകവലിക്കുന്ന ആളുകൾക്ക് വരാൻ വേണ്ടി പോകുന്ന ക്യാൻസറിനെ പറ്റിയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. വായിലെ ക്യാൻസർ, ശ്വാസകോശ ക്യാൻസർ, അന്നനാള ക്യാൻസർ, പാൻക്രിയാസ് ക്യാൻസർ, മൂത്രാശയ ക്യാൻസർ. നൂറിൽ എൺപത് ശതമാനം ആളുകൾക്ക് വരുന്ന ക്യാൻസറാണിത്, യൂറിൻ ബ്ലാഡർ ക്യാൻസർ കേട്ടോ. അപ്പോൾ പുകവലിക്കുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കും. ഇവിടെ ഒരുപാട് ഇങ്ങനെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കാണിച്ചാ മീനെ കാണണോ? മീനപ്പുറമാണ്. അപ്പോൾ ഗൈസ് മെഡിസിൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നോ രണ്ടോ വീതം മെഡിസിൻ കിട്ടാൻ ബാക്കിയുണ്ട് കേട്ടോ. ഞാൻ വരുമ്പോൾ പറഞ്ഞ പോലെ തന്നെയാണ്. എനിക്ക് അടിയിൽ ചുമൻ്റെ മെഡിസിൻ ഇല്ല, ഇതിലേതാണ്, ഇതിലൊരു മെഡിസിൻ ഇല്ല, ഇതേടെ ഇതിൽ ഒരു മെഡിസിൻ ഇല്ല.
കുഞ്ഞുവിൻ്റെ ഒന്നുമില്ല.
കുഞ്ഞിന് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും കിട്ടാനുണ്ടോ? നമ്മൾ പോവാ. എന്തായാലും പത്ത് റുപ്യക്ക് എന്തെങ്കിലും കിട്ടിയല്ലോ തന്നെ വലിയ കാര്യം.
നാമലോ കാണിക്കണ്ട.
അങ്ങനെ അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പോവാം കേട്ടോ. ഞങ്ങളിവിടെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ അടച്ചു, ഇനി ആരും ഇല്ല വരാൻ, എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ചയാണ് ഉച്ച വരെയുള്ളൂ, പന്ത്രണ്ടേ മുക്കാലായി. ഇപ്പോൾ ഒരു മണിയെന്ന് തോന്നുന്നു സമയം. ഇപ്പോൾ കറക്റ്റ് സമയം കേട്ടോ, ഒന്നേ രണ്ടായി ഇപ്പോൾ സമയം. അപ്പോൾ ഞങ്ങൾ പോവാണ് ഇവിടുന്ന്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി നേരെ പങ്ങളെ വീട്ടിലേക്ക് പോകണം. അവിടെ നിന്ന് ഒന്ന് രണ്ട് സാധനങ്ങൾ എടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോൾ ഗൈസ് ഇതെന്താ വിഷയം എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളിവിടെ ആദ്യം കാണിക്കാൻ വരുമ്പോൾ കറക്റ്റ് മെഡിസിൻ കിട്ടിയായിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് ഒന്നോ രണ്ടോ മെഡിസിൻ എപ്പോഴും കുറവായിരിക്കും. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും അറിയുന്ന ആളുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. കാരണം ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു മാസം മുമ്പ് ഞാൻ മോളെ കാണിക്കാൻ വേണ്ടി വൈഫ് ഹൗസിൻ്റെ അടുത്തുള്ളൊരു ഇതേപോലത്തെ ഹെൽത്ത് സെൻറ്റർ പോയപ്പോൾ അവിടെ നിന്ന് എല്ലാ മെഡിസിനും കറക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് എല്ലാവർക്കും ഓരോ ഒന്നോ രണ്ടോ മെഡിസിൻ വെച്ച് കുറവാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ റോഡിൻ്റെ അവസ്ഥ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി വരുമ്പോൾ നമുക്ക് തിരിച്ച് പോകുമ്പോൾ സൈഡ് കൊടുക്കാനൊന്നും പറ്റില്ല, അത്രയും അബദ്ധമാണ് റോഡ്. ഉണ്ടോ, ഒരുമാതിരി സർക്കസൊക്കെ അറിയുന്ന ആളുകൾക്ക് അവിടെ വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ. അറിയാത്ത ആളുകളൊക്കെ വന്ന് എപ്പോഴും ഇവിടെ വീണിട്ട് അപകടം പറ്റാറുണ്ട്. കാരണം അവർ മേലെയുള്ള റോഡാണ്, അടിയിലൊന്ന് വെച്ചിട്ട് സ്പീഡിൽ വരും. ഇവിടെ എത്തുമ്പോൾ പെട്ടെന്ന് ഈ റോഡ് കാണുമ്പോൾ ബ്രേക്ക് പിടിക്കും, അങ്ങനെ വണ്ടി തെന്നി വീണെടുക്കും. അപ്പം ഇത് കാണിച്ചു വന്നാ. അപ്പോൾ ഗൈസ് അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് വീട്ടിലെത്തി. കാണിക്കാൻ പോയത് ചുമക്കാണ്, ഭയങ്കര ചുമയാണ്, എല്ലാവർക്കും ചുമയുണ്ട്. ചുമൻ്റെ മരുന്ന് ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ പിടിച്ച് അതിൻ്റെ നല്ല ക്ഷീണമുണ്ട്, ടയേർഡാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നിങ്ങളെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.